ഒരാഴ്ച മുൻപ് യുവാവിനെ കൊലപ്പെടുത്തിയ കൂടല്ലൂരിൽ നിന്ന് ഏതാണ്ട് അഞ്ചാറ് കിലോമീറ്റർ അകലെയാണ് ഇന്നലെ രാത്രി ഈ കടുവ പശുവിനെ വേട്ടയാടിയത്. ഈ വാഗയിൽ സന്തോഷിന്റെ വീട്ടിലെ പശുവിനെയാണ് രാത്രി പന്ത്രണ്ട് മണിയോടെ കടുവ പിടിച്ചത്. ആടിന്റെ കരച്ചിൽ കേട്ട് സന്തോഷ് പുറത്തിറങ്ങി നോക്കുകയായിരുന്നു. അപ്പോഴാണ് തൊഴുത്തിൽ നിന്ന് പശുവിനെ കൊന്ന് കടുവ പിടിച്ച് കടിച്ചു വലിക്കുന്ന ദൃശ്യങ്ങൾ കണ്ട സന്തോഷ് കണ്ടത്. അതോടെ ബഹളമുണ്ടാക്കി അയൽക്കാരെയൊക്കെ കൂട്ടുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന ആളുകളും പുറത്തിറങ്ങി നോക്കി. എല്ലാവരും ആ ബഹളം വെച്ചതിനെ തുടർന്ന് ഒരു പത്തു മിനിറ്റ് സമയം കൊണ്ടാണ് കടുവ പശുവിന്റെ ജഡം ഉപേക്ഷിച്ച് ഓടിപ്പോയത്. ആ ഒരു ദൃശ്യ ആ ഒരു കാഴ്ചയുടെ ഭയത്തിൽ നിന്ന് ഇപ്പോഴും സന്തോഷിന്റെ അമ്മയൊന്നും മോചിതയായിട്ടില്ല. എല്ലാവരും ഭയന്നിരിക്കുകയാണ്.
പേടിച്ച് പോയി. എന്നാലും ഇറക്കാൻ തുടങ്ങി, ഇതുവരെ പോയിട്ടില്ല. ഇത് ഓടിച്ചിട്ട് പോകണ്ടേ, ഇത് വലിക്കുമോ പശുവിനെ. പിന്നെ ഇവിടുന്ന് അയൽവക്കംകാരൊക്കെ വന്ന് വന്ന് എല്ലാവരും ഒച്ചപ്പാടെടുത്ത് അങ്ങനെയാണിത് വിട്ടത്. അതിന് ശേഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഫോറസ്റ്റുകാരൊക്കെ കൂടി എത്തി.
എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രാത്രി തന്നെ സ്ഥലത്തെത്തിയിരുന്നു. രാവിലെ ഈ വീട്ടുടമയുമായും അതുപോലെ അതുപോലെ തന്നെ നാട്ടുകാരുമായും ഒക്കെ സംസാരിച്ചാണ് ഈ പശുവിന്റെ ജഡം തന്നെ കൂട്ടിൽ ഇരയാക്കി വെക്കാൻ തീരുമാനിച്ചത്. ബേഗൂരിൽ നിന്ന് വലിയ കൂട് തന്നെ വനം വകുപ്പ് സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. അതിനകത്ത് ഈ പശുവിന്റെ ജഡം വെച്ച് കെണി സ്ഥാപിച്ചു കഴിഞ്ഞു. രാത്രി പരമാവധി ആളുകളുടെ പെരുമാറ്റമൊക്കെ ആ ഭാഗത്ത് ഒഴിവാക്കി കടുവയെ ആ കൂട്ടിലേക്ക് ആകർഷിക്കാനുള്ള ശ്രമമാണ് വനം വകുപ്പ് നടത്തുന്നത്.
നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ കൂട് തന്നെയാണ് ഇന്ന് നമ്മൾ കൊണ്ടുവരുന്നത്. ഈ പശുവിനെ നമ്മൾ ഇരയായി വെച്ച് ജനവാസ കേന്ദ്രത്തിൽ നിന്നും മാറ്റി സുരക്ഷിതമായ ഒരു സ്ഥലം നോക്കി ഈ കൂട് നമ്മൾ സ്ഥാപിക്കുകയും ആ കൂട്ടിൽ പരമാവധി ഡിസ്റ്റർബൻസ് ഒഴിവാക്കുകയും ഈ കടുവയെ ഈ കൂട്ടിൽ കയറ്റാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും ഇന്ന് ഈ കടുവയെ പിടികൂടാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് ഉന്നത ഉദ്യോഗസ്ഥരടക്കം പങ്കുവെക്കുന്നത്. ഇപ്പോൾ എട്ടാം ദിവസമാണ്, കൂടല്ലൂരിലെ സംഭവത്തിന് ശേഷം എട്ടാം ദിവസമാണ് ഇപ്പോൾ മറ്റൊരിടത്ത് കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അതേ കടുവ തന്നെയാണെന്ന് കാൽപ്പാടുകൾ നോക്കി വനംവകുപ്പ് സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കമൽ, mathrubhumi news, wayanad.